Hi all, TULU NAD Malluവിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഡാം കാണാൻ പോകുന്ന വ്ളോഗാണ് കേട്ടോ ഇടുന്നത്. പോകുന്നത് ഫാമിലിയുടെ കൂടെയാണ്. അതുപോലെ തന്നെ നമ്മൾ പോയപ്പോൾ വഴി വെച്ചൊരു കൂൺ കിട്ടി കേട്ടോ, കറി വയ്ക്കാനായിട്ട്. അതിനെ അങ്ങ് ചോടോടെ പൊക്കി. നല്ല അത്യാവശ്യം വലിയ കൂണായിരുന്നു. പോകുന്ന വഴിക്ക് മാങ്ങയൊക്കെ പറക്കിക്കൊണ്ടാട്ടോ ഞങ്ങൾ പോയത്. പോകുന്ന വഴിയിലൊരു വലിയൊരു മാവുണ്ടായിരുന്നു. നല്ല മാങ്ങയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മാങ്ങയൊക്കെ പെറുക്കി. ഇപ്പം മാങ്ങാ സീസൺ ആയതുകൊണ്ട് എപ്പോഴും മാങ്ങയാണ് കേട്ടോ. ഇതാണ് ഡാമിലേക്ക് പോകുന്ന വഴി. നിറയെ മരങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കായകുന്നു Dam. ഭയങ്കര താഴ്ച താഴ്ചയുള്ള ഡാമാണ് കേട്ടോ. ഭയങ്കര ഒഴുക്കുമാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഒഴുക്കാണ്. ഈ പുതിയ വെള്ളമൊക്കെ കാണും കാണാനായിട്ടാണ് ഞങ്ങളിന്ന് പോയത്. ഇതാണ് കേട്ടോ ഡാമിൻ്റെ ഒരു വ്യൂവേ. ഒരുപാട് വെള്ളക്കെട്ടാണ് കേട്ടോ, ഒത്തിരി വെള്ളമുണ്ട് അതിൽ. അപ്പോൾ ഇപ്പോൾ വെള്ളം ഭയങ്കര കൂടുതലാണ്. ഞാൻ ചുമ്മാ കുറച്ച് വ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി നിന്നു. ഇനി ഇവിടെ ഒരു ഫിഷിംഗ് വ്ലോഗ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. പക്ഷെ ഇപ്പോൾ ഭയങ്കര വെള്ളമാണ്, കിട്ടാനൊക്കെ കുറച്ച് പാടായിരിക്കും. നമ്മുടെ കയ്യിൽ അത്ര വലിയ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ആ വ്ലോഗ് മാറ്റി വെച്ചേക്കുന്നത്. ഇപ്പം നമുക്കവിടെ വ്യൂ ഒക്കെ കാണാനായിട്ട് ഇതുപോലെയൊക്കെ കുറച്ച് സ്ഥലമുണ്ട്. നമുക്കിങ്ങനെയൊക്കെ പോയി നിന്ന് കാണാം കേട്ടോ. ഭയങ്കര നല്ല കാറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയറും ആയിരുന്നു, ചൂടൊന്നും ഇല്ല.
അപ്പം നല്ല അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.